അപ്പം നമ്മളിന്നിവിടെ റിവ്യൂ ചെയ്യാൻ പോകുന്ന കാറെന്ന് പറയുന്നത് വേറെ ലെവല് കാറെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പീഡ് സ്പോർട്സ് കാറെന്ന് വെച്ചാൽ അത്രയും അടിപൊളിയായിട്ട് കിടക്കുന്ന ഈ ഒരു മുതലാണ് ഗൈസ് നമ്മളിന്ന് എക്സ്പീരിയൻസ് റിവ്യൂ ചെയ്യാൻ പോകുന്നത്. അത്രയ്ക്കും പൊളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊളി വണ്ടി. ഈ ഒരു വണ്ടിയുടെ പേരറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. ഇതൊരു പൊളി കാറാണ്, സൂപ്പർ കാറാണ്. അപ്പോൾ ഇതിനെ കൺട്രോൾ ചെയ്യാനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊക്കെ നമുക്ക് ബാക്കി ഡീറ്റെയിൽസ് നോക്കാം. ഇവിടെ ഇപ്പോൾ ഒത്തിരി ടെററായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ നമുക്ക് നൈസായിട്ട് വണ്ടി നല്ല സ്പീഡിലെടുത്തുകൊണ്ട് പോവാം. അപ്പോൾ സ്പീഡിന്റെ ഹാൻഡ് ബ്രേക്ക് കറക്റ്റിന് ഹാൻഡ് ബ്രേക്കെല്ലാം വീഴുന്നുണ്ട്. വണ്ടി കറങ്ങി. ഇപ്പോൾ ഇതാണ് ഗൈസ് ഒരു മോൺസ്റ്റർ ലുക്കിലാണ് ഈ ഒരു വണ്ടി നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് കിട്ടാൻ വേണ്ടി ഇപ്പം തന്നെ എൻ്റെ ചാനലും നിറന്ന് ലൈക്ക് ചെയ്ത് ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ആരെങ്കിലുമൊക്കെ വിട്ടു പോരണം, ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കൂ. ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയാണ് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ല് ആളെന്നൊരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുന്നത്. ഒരു അടിപൊളി വണ്ടിയാണ്. ആ ലുക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും അത്രയ്ക്കും അടിപൊളിയും അട്രാക്റ്റീവ് ലുക്കുമായിട്ടുള്ള ഒരു കാറാണ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇരിക്കുന്നത്. അതിൻ്റെ കളറൊക്കെ എങ്ങനെ സ്പീഡിലായാലും മാത്രമല്ല ഹാൻഡ് ബ്രേക്കൊക്കെ കിട്ടുമ്പോൾ കറക്റ്റിനാണ് നിൽക്കുന്നത്. പിന്നെ നമുക്ക് ഇതിൻ്റെ സ്പീഡും ബ്രേക്കും ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഇതിൻ്റെ ഹോണും കാര്യങ്ങളൊക്കെ പക്കയാണ്, ഹെഡ്ലൈറ്റ് ആയാലും എന്ന് വെച്ചാൽ. പക്ഷേ ഇതിൻ്റെ അകത്തുള്ള വേറൊരു സീനെന്ന് പറയുന്നത് ഇത് ഹമ്പൊക്കെ കയറുമ്പോഴത്തേക്കും സൂക്ഷിച്ചും കണ്ട് ഹമ്പ് കയറിയില്ലെങ്കിൽ അതിൻ്റെ തട്ടും അടിഭാഗം ഒരയുന്നതായിരിക്കും. അപ്പോൾ അത് ആ ഒരു സീനേ ഉള്ളൂ, അല്ലാതെ വേറെ സീനൊന്നുമില്ല. വണ്ടി വളയ്ക്കാനോ എടുക്കാനോ സ്പീഡും അത്യാവശ്യമുണ്ട്, ബ്രേക്ക് അത്യാവശ്യം കിട്ടുന്നുണ്ട്, നല്ലതുപോലെ തന്നെ കിട്ടുന്നുണ്ട്, നല്ലതുപോലെ ഉണ്ട്, നല്ലതുപോലെ തന്നെ ബ്രേക്കിങ്ങും കിട്ടുന്നുണ്ട്. പിന്നെ ലുക്ക് ചെറിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ സ്ഥലത്ത് മാത്രമല്ല ചെറിയ സ്ഥലത്തും ഈ വണ്ടി നല്ലപോലെ പോവും. എന്ന് വെച്ചാൽ അത്രയ്ക്ക് നല്ല സ്പീഡും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ലതുപോലെ തന്നെ അട്രാക്റ്റീവ് ലുക്കും കൂടെ ആയതുകൊണ്ട് പറന്ന് നിൽക്കും. അപ്പോൾ വലിയ വലിയ തട്ട് തട്ടിയാലും വണ്ടിക്ക് വേറെ ഡാമേജും കാര്യങ്ങളൊന്നും വരുന്നില്ല കേട്ടോ. ഇത്ര ആ പോസ്റ്റിലിടിച്ച് ഇവിടെ മതിലിടിച്ച്, പക്ഷേ വലിയ ഡാമേജ് ഒന്നും പറ്റില്ല. അത്രയ്ക്കും പവർഫുള്ളായിട്ടും നല്ലൊരു കിടുക്കാച്ചേറ്റൊരു വണ്ടിയാണ്. അപ്പോൾ എത്ര പേർക്ക് ഈ വണ്ടി ഇഷ്ടപ്പെട്ടു എന്നതിൻ്റെ പേര് അറിയുന്നൊരു കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു അടുത്തൊരു ഇതുപോലത്തെ റിവ്യൂ ആയിട്ട് വരുന്നൊരു ടാറ്റ ഗൈസ്.